ഔപചാരികമായി പറഞ്ഞാൽ 1965 ഒക്ടോബർ 9-നാണ് കേരള കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം നിലവിൽ വരുന്നത്. കേരള കോൺഗ്രസ് ഉത്ഭവിച്ചതിൻ്റെ പിന്നിലുള്ള വികാരങ്ങൾ വേറെയാണെങ്കിലും ആ കേരള കോൺഗ്രസിനെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാക്കി മാറ്റിയെടുത്തത് കേരള രാഷ്ട്രീയം ഇന്നോളം കണ്ടിട്ടുള്ള നേതാക്കന്മാരിൽ സമാനതകളില്ലാത്ത ആ പ്രതിഭാശാലി KM Mani തന്നെ ആയിരുന്നു. കർഷക തൊഴിലാളി പെൻഷൻ എന്നുള്ള ഇത് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, കുഞ്ഞുമാണി അത് ഒന്നുകൂടെ വായിച്ച് എന്ന് പറഞ്ഞു. ഞാൻ ഒന്നുകൂടി വായിച്ചു. അദ്ദേഹം ഉടനെ ആ ചാരിക സൈഡിൽ നിന്ന് ചാടി എഴുന്നേറ്റ് എന്നെ വന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് well done Kunjumani, well done. അപ്പൊ ആ മാണി സാറിൻ്റെ ആത്മാവ് കുടികൊള്ളുന്ന കേരള കോൺഗ്രസ് എം ഇന്ന് അതിന് നേതൃത്വം നൽകുന്നത് അദ്ദേഹത്തിൻ്റെ പ്രിയപുത്രൻ ജോസ് കെ മാണിയാണ്. പിതാവിൻ്റെ രാഷ്ട്രീയ ജീവിതത്തെ ചെറുപ്പം മുതലേ അടുത്ത് നിന്ന് കണ്ടുകൊണ്ടും അതിൽ പങ്കാളിയായിക്കൊണ്ടും അതിൻ്റെ എല്ലാ വശങ്ങളെപ്പറ്റിയും സമഗ്രമായ ജ്ഞാനം, അറിവ് ആർജിച്ച പ്രായോഗിക പരിചയം നേടിയ ജോസ് കെ മാണി ഇത്തരത്തിലൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ നയിക്കാൻ എത്രയോ അർഹനാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാവേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും നമസ്കാരം. 1967 EMSന്റെ നേതൃത്വത്തിലുള്ള രണ്ടാം മന്ത്രിസഭ അധികാരത്തിൽ വന്നത് വൻ ഭൂരിപക്ഷത്തോടെയാണ്. പക്ഷേ 2 വർഷം കഴിഞ്ഞപ്പോൾ മുന്നണിക്കുള്ളിലെ അഭിപ്രായ ഭിന്നതകൾ മൂലം ആ മന്ത്രിസഭയ്ക്ക് രാജിവെച്ച് പിരിയേണ്ടി വന്നു. ഈ കാലഘട്ടത്തിൽ കേരള രാഷ്ട്രീയത്തിലുണ്ടായ ഒരു താരോദയമായിരുന്നു KM Mani. അക്കാലത്ത് നിയമസഭയിലെ അസാധാരണമായ പ്രകടനങ്ങളിലൂടെ കേരളത്തിൽ ഏറ്റവും ശ്രദ്ധേയനായ യുവ നിയമസഭാ സാമാജികനായി KM Mani പ്രശസ്തി നേടി. 67-69 കാലഘട്ടത്തിൽ ആ നിയമസഭാ ചരിത്രത്തിൽ ഏറ്റവും തേജസ്വിയായി നിലകൊണ്ട രാഷ്ട്രീയ നേതാവ് KM മാണിയായിരുന്നു. 69-ൽ EMS മന്ത്രിസഭ രാജിവെച്ചു. ആ വർഷം തന്നെ നവംബർ 1-ാം തീയതി അന്ന് രാജ്യസഭാ അംഗമായിരുന്ന CPIയുടെ C Achutha Menon മുഖ്യമന്ത്രിയായി പുതിയ മന്ത്രിസഭ ചുമതലയേറ്റു. ആ മന്ത്രിസഭയിലാണ് കേരള കോൺഗ്രസിൻ്റെ ആദ്യത്തെ മന്ത്രിസഭാ പ്രവേശം അല്ലെങ്കിൽ അധികാരത്തിലേക്കുള്ള ചുവടുവയ്പ് ഉണ്ടാകുന്നത്. 1-11-1969 അച്യുതമേനോൻ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതോടൊപ്പം കേരള കോൺഗ്രസ് നേതാവ് KM George ആരോഗ്യവകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. അത് കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ആഹ്ലാദകരവും അതേസമയം ഊർജദായകവുമായ ഒരു സംഭവമായിരുന്നു. കേരള കോൺഗ്രസ് എന്ന് പറയുന്ന കക്ഷിക്ക് ഒരു മന്ത്രി ഉണ്ടായി എന്നത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള കേരള കോൺഗ്രസ് പ്രവർത്തകരെ അത്യാഹ്ലാദഭരിതരാക്കി. ആ ആഹ്ലാദത്തെ യാഥാർത്ഥ്യമാക്കാൻ KM ജോർജിൻ്റെ അന്നത്തെ മന്ത്രി എന്നുള്ള നിലയിലെ പ്രവർത്തനങ്ങൾ പാർട്ടിക്കാരെ സഹായിക്കുകയും ചെയ്തു. 70 ജനുവരി 1-ന് കേരള ചരിത്രത്തിൽ അത്ഭുതകരമായ ഒരു സംഭവ വികാസമുണ്ടായി. അന്നാണ് കേരളത്തിലെ ഭൂപരിഷ്കരണ നിയമം നിലവിൽ വന്നത്. മുൻ മന്ത്രിസഭയിലെ KR Gauri അവതരിപ്പിച്ച് പാസാക്കിയ ആ ബില്ല് രാഷ്ട്രപതിയുടെ അനുമതി കിട്ടി നിയമമാകുന്നതിന് കുറെ താമസം വന്നു. അത് സംഭവിച്ചത് ഈ ഒരു അന്തരാള ഘട്ടത്തിലായിരുന്നു. EMS മന്ത്രിസഭ രാജിവെക്കുകയും അച്യുതമേനോൻ മന്ത്രിസഭ അധികാരത്തിലെത്തുകയും ചെയ്ത ആ ഒരു ഘട്ടത്തിൽ. അതുകൊണ്ട് ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കി എന്നുള്ള ആ ഒരു കീർത്തി, ആ ഒരു ബഹുമതി അച്യുതമേനോൻ മന്ത്രിസഭയ്ക്ക് അവകാശപ്പെട്ടതായി. അച്യുതമേനോൻ മന്ത്രിസഭയ്ക്ക് അന്ന് വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു എങ്കിലും തെരഞ്ഞെടുപ്പിലൂടെ അല്ലാതെ അധികാരത്തിൽ വന്നു എന്നതുകൊണ്ട് അച്യുതമേനോന് ആ മന്ത്രിസഭ അധികാരത്തിൽ ഏറെക്കാലം തുടരുന്നതിൽ താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം രാജിവെക്കുകയും പുതിയ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും ചെയ്തു. 1970 സെപ്റ്റംബറിലായിരുന്നു അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. അന്ന് മന്ത്രിസഭയിൽ ഇടതുമുന്നണിയോട് ചേർന്ന് കേരള കോൺഗ്രസ് നിന്നിരുന്നു എങ്കിലും എലക്ഷൻ വന്നപ്പോഴുണ്ടായ സീറ്റ് ചർച്ചകൾക്കിടയിൽ അഭിപ്രായ ഭിന്നതകൾ മൂലം കേരള കോൺഗ്രസിന് ഒരു മുന്നണിയിലും പങ്കാളിയാകാൻ സാധിച്ചില്ല. ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കുകയാണ് ചെയ്തത്. എന്ന് പറഞ്ഞാൽ 1965 അതേ രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് കേരള കോൺഗ്രസ് എത്തിപ്പെട്ടു. ഒരു പാർട്ടിയുമായിട്ടും സഖ്യമില്ല. അങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ച കേരള കോൺഗ്രസ് 65-ലേതുപോലെ തന്നെ മറ്റൊരു അത്ഭുതം സൃഷ്ടിച്ചു നമ്മുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ. 14 MLA-മാരെ ഒറ്റയ്ക്ക് നിന്ന ഈ കേരള കോൺഗ്രസിനെ ജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ കേരള കോൺഗ്രസിന് അന്നുണ്ടായിരുന്ന ആ ജനസമ്മതി എത്ര വ്യാപ്തിയുള്ളതായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
കേരള കോൺഗ്രസ് കൂടി ചേർന്നുണ്ടാക്കിയതാണ് ഐക്യമുന്നണി എന്ന് എല്ലാവരും ഏക അഭിപ്രായത്തിൽ സമ്മതിക്കുന്ന ഒരു വസ്തുതയാണ്. കേരള കോൺഗ്രസ് എമ്മിനെ നയിക്കുന്ന ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള ആ പാർട്ടിയെ 2020 ജൂൺ 29-ാം തീയതി ഒരു വിശ്വസനീയമായ കാരണവുമില്ലാതെ UDFിൽ നിന്ന് പുറത്താക്കുകയാണ് കോൺഗ്രസ് പാർട്ടി ചെയ്തത്.